നമ്മുടെ പല തീരുമാനങ്ങളും ഇതുപോലെ തന്നെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാകാറുണ്ട്. നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന സ്റ്റൈല്, നമ്മുടെ വീടിനെ കുറിച്ചുള്ള സങ്കല്പം, എന്തിന് കുട്ടികൾ അവരുടെ കരിയർ ചൂസ് ചെയ്യുന്നത് പോലും ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് കൂടി നോക്കിയിട്ടാണ്. Welcome to another video of Bizzignite. Myself C A Joswin Tony, a chartered accountant. നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അനുകരിക്കാൻ ടെൻഡൻസിയുള്ള ആളുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ടെൻഡൻസി മോണിറ്റൈസ് ചെയ്തുകൊണ്ട് ബിസിനസ്സുകൾ എങ്ങനെയാണ് തങ്ങളുടെ ബ്രാൻഡിനെയും പ്രൊഡക്റ്റിനെയും പോപ്പുലർ ആക്കുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. മറ്റുള്ളവരെ അനുകരിക്കാനുള്ള ഈ ഒരു ടെൻഡൻസിയെ സൈക്കോളജി ഓഫ് ഇമിറ്റേഷൻ എന്നാണ് നമ്മൾ വിളിക്കാറ്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാൻ നല്ലൊരു സ്ഥലം നോക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ രണ്ട് ഹോട്ടലുകൾ കാണുന്നു. ഒരു ഹോട്ടലിൽ ഭയങ്കര തിരക്ക്, മറ്റേ ഹോട്ടലിൽ താരതമ്യേന വളരെ ആൾ കുറവാണ്. നമ്മൾ ഏത് ഹോട്ടലിൽ കയറും? സാധാരണ രീതിയിൽ തിരക്കുള്ള ഹോട്ടലിൽ കയറാനാണ് സാധ്യത കൂടുതൽ. കാരണം എന്ന് പറയുന്നത് നമ്മളെങ്ങനെയാണ് ചിന്തിക്കുക? മറ്റുള്ളവരെല്ലാവരും ഈ ഹോട്ടലിൽ കയറുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടൽ അത്രയും നല്ലതായിരിക്കുമല്ലോ. നേരെ മറിച്ച് മറ്റേ ഹോട്ടലിലാണെങ്കിൽ തീരെ ആളില്ല, അതായത് അത്ര നല്ല ഫുഡ് അല്ലാത്തത് കൊണ്ടായിരിക്കാം ആളുകൾ അവിടെ കയറാത്തത് എന്ന് നമ്മളങ്ങ് അസ്യൂം ചെയ്യും, ഊഹിക്കും. ഇതിനെയാണ് നമ്മൾ സൈക്കോളജി ഓഫ് ഇമിറ്റേഷൻ എന്ന് വിളിക്കുന്നത്. നമ്മുടെ പല തീരുമാനങ്ങളും ഇതുപോലെ തന്നെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാകാറുണ്ട്. നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന സ്റ്റൈല്, നമ്മുടെ വീടിനെ കുറിച്ചുള്ള സങ്കല്പം, എന്തിന് കുട്ടികൾ അവരുടെ കരിയർ ചൂസ് ചെയ്യുന്നത് പോലും ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് കൂടി നോക്കിയിട്ടാണ്. നമുക്കെന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കൺഫ്യൂസ്ഡ് ആകുമ്പം മറ്റുള്ളവരെന്ത് ചെയ്യും എന്ന് നമ്മൾ ചിലപ്പോൾ നോക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് നമ്മളങ്ങ് വിചാരിച്ചു വെക്കും. നമ്മുടെ പല തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേയും ഇത്തരത്തിൽ സോഷ്യൽ പ്രൂഫിന് വേണ്ടി, അതായത് മറ്റുള്ളവരും നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നത് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ നമ്മൾ ശ്രമിക്കും എന്നുള്ളതാണ് പല റിസർച്ചുകളും പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പം അവിടെ ഡൊണേഷൻ ബോക്സ് അല്ലെങ്കിൽ ടിപ്പ് ജാർ വെച്ചിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അതെപ്പം നമ്മൾ നോക്കിയാലും ട്രാൻസ്പെറൻ്റ് ആയ ഒരു ജാറായിരിക്കും. എപ്പോഴും ആ ഒരു ഡൊണേഷൻ ബോക്സിൽ കുറച്ച് പൈസ ഇരിക്കുന്നതും കാണാം. എപ്പോഴെങ്കിലും അത് കാലിയായി കാണാറുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ആ ബോക്സ് അവിടെ വെച്ചവർ തന്നെ കുറച്ച് പണം അവിടെ എപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തും. കാരണം മറ്റുള്ളവരെല്ലാം ഡൊണേഷൻ ഇടാറുണ്ട് എന്ന് കാണുമ്പോഴാണ് നമുക്കും കൂടുതലായിട്ട് ഡൊണേഷൻ അല്ലെങ്കിൽ ടിപ്പ് ഇടാനുള്ളൊരു ചിന്ത കൂടുതലായിട്ടും ഉണ്ടാകാറ്. ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ആ ഒരു രീതിയിൽ അവർ ആ ഒരു ജാർ സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു സൈക്കോളജിയെ യൂസ് ചെയ്തുകൊണ്ട് ബിസിനസ്സുകൾ തങ്ങളുടെ ബ്രാൻഡിനെയും പ്രൊഡക്റ്റിനെയും പ്രൊമോട്ട് ചെയ്യാൻ പല രീതിയിലുള്ള സ്ട്രാറ്റജീസ് യൂസ് ചെയ്യാറുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബ്രാൻഡ് പോപ്പുലർ ആകണമെങ്കിൽ മറ്റുള്ളവരും നമ്മുടെ ബ്രാൻഡ് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് ആളുകൾ അറിയണം. അതായത് നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സ് പറയാതെ പറയുന്ന ഒരു രീതി. ഉദാഹരണത്തിന് ഐഫോണിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മെയിൽ അയക്കുമ്പം അതിന് താഴെ ഒരു സിഗ്നേച്ചർ ലൈൻ തെളിഞ്ഞു വരുന്നത് കാണാം, സെൻഡ് ഫ്രം my iPhone. അതായത് ഇവിടെ നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവർ കൂടുതൽ ഉപയോഗിക്കുന്നത് ഐഫോൺ ആണെന്നുള്ളൊരു തോട്ട് നമ്മുടെ മൈൻഡിലേക്ക് കയറുകയാണ്. മറ്റൊരു ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ യു കെയിൽ റെഡ് ബുൾ യൂസ് യൂസ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ആ ഒരു സമയത്ത് റെഡ് ബുള്ളിൻ്റെ marketing ടീം ഈ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന റബ്ബിഷ് ബിന്നുകളിൽ റെഡ് ബുൾ റെഡ് ബുള്ളിൻ്റെ എം ടി ക്യാൻസ് ഉപേക്ഷിച്ചിട്ട് പോകുമായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഉദ്ദേശം എന്താണ്? മറ്റാളുകൾ വേസ്റ്റ് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പം ഇവർ കാണുന്നത് ഒരുപാട് റെഡ് ബുൾ ക്യാനുകൾ, ഒരുപാട് എം ടി റെഡ് ബുൾ ക്യാനുകളാണ്. സ്വാഭാവികമായിട്ടും ഇത് കാണുന്നവർ ചിന്തിക്കും, നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കുടിക്കുന്നത് റെഡ് ബുൾ ആണെന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ. അന്നേരം റെഡ് ബുൾ പോപ്പുലർ ആണെന്നുള്ളൊരു ചിന്ത ആളുകളിലേക്ക് വരികയും പിന്നീട് അവരുടെ പർച്ചേസിങ് ഡിസിഷൻസിനെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യുന്നുള്ളതിൻ്റെ ബേസിലാണ് ഈ ഒരു സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ റെഡ് ബുള്ള് മാർക്കറ്റിന് നാൽപ്പത്തി മൂന്ന് ശതമാനം കൺട്രോൾ ചെയ്യുകയും മാർക്കറ്റ് ലീഡറായിട്ട് നിൽക്കുകയും ചെയ്യുകയാണ്. ബിസിനസ്സിനെ വൈറലാക്കുന്ന ഇത്തരത്തിലുള്ള കൂടുതൽ സ്ട്രാറ്റജികൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ type viral in the comment box. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ please do like and share this video, and for more useful videos please do subscribe to our channel.